Hi abhayum makkalum, ഇന്ന് സംസാരിക്കുന്ന abhayum makkalumanu. ഇന്ന് മുംബൈയിലെ തെരുവുകളിലൂടെ നടക്കുമ്പോൾ ഇതാ നമുക്ക് ഇവിടെ ഫേവറേറ്റ് ജ്യൂസിന്റെ ഒരു ഷോപ്പ് കാണാം. അതുപോലെ തന്നെ മുംബൈയുടെ അതിമനോഹരമായ വശ്യതയാർന്ന കാഴ്ചകളിലേക്ക് നാം എത്തിച്ചെല്ലുമ്പോൾ ഇതാ കോഴിന്റെ കാലുകളാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. അങ്ങനെ വിഭിന്നങ്ങളായ വ്യത്യസ്തങ്ങളുമായ ഉദാഹരണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മുംബൈ തെരുവിൽ അലഞ്ഞു നിൽക്കുന്ന റോക്കി ബായ് ഇതാ തിരിഞ്ഞു നോക്കുന്നു. എന്നെ ഒരു ദുഷിച്ച ചിന്തയോടുകൂടി നോക്കിയെങ്കിലും ഞാൻ മാറി നടന്നു. പക്ഷേ ഈ കാണുന്ന പെൺകുട്ടികളെയൊന്നും റോക്കി ബായിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ മുംബൈയിലൂടെ ഞാൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ 25 രൂപയ്ക്ക് ഉരുളക്കിഴങ്ങ് വിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സബോളയ്ക്ക് വില 20 രൂപയാണ്. അങ്ങനെ മുംബൈയുടെ മാർക്കറ്റിലെ അത്ഭുതകരമായ കാഴ്ചകളും വ്യത്യസ്തങ്ങളായ പല രാജ്യങ്ങളുടെയും പല നാടുകളുടെയും പല ഉൽപ്പന്നങ്ങളും കണ്ടുകൊണ്ട് നടക്കുകയാണ്. ഇതാ മുംബൈയിൽ ഡ്രാഗൺ ഫ്രൂട്ട് വിൽക്കുന്ന ബായിയോട് ചോദിക്കുക നമുക്ക് എത്രയാണ് ഡ്രാഗൺ ഫ്രൂട്ടിന് വില. ബായ് കിത്തന ഡ്രാഗൺ? ഏക സാത്ത് സൗ കാ ദോ. മാംഗോ മാംഗോ 300 റുപ്യ. അപ്പോൾ ബായ് പറഞ്ഞത് 60 രൂപ ഒരു പീസിനും ഡ്രാഗണിന് 2 രൂപ 100 രൂപക്ക് തരാമെന്ന്. മാങ്ങ പറഞ്ഞത് ഒരു ഡസൻ 600 രൂപയാണ്. ഇതാ ബത്തൊക്കെ വിൽക്കുന്ന ആളുകളെ ഇവിടെ കാണാം. അതുപോലെ തന്നെ മാങ്ങ, റുമാൻകായ്, പപ്പായ, അതുപോലെ തന്നെ ഫ്രഷായിട്ട് വെജിറ്റബിളുകളും എല്ലാ സാധനങ്ങളും ഇവിടെ വിൽക്കുന്നത് കാണാം. ഇവിടെ ഇതാ സമൂസ, ബ്രെഡ്, അത് മുതലായവ വിൽക്കുന്നത് കാണാം. അതിന്റെ ഇടയിൽ ആ കൊതുകിനെയും എലികളെയും പോക്കാനുള്ള സാമഗ്രികൾ വിൽക്കുന്ന ഒരു ആളെ ഞാൻ പരിചയപ്പെടുകയുണ്ടായി. വ്യത്യസ്തങ്ങളായും വിഭിന്നങ്ങളായും പല രാജ്യത്തിന്റെയും പല ദേശത്തിന്റെയും പല ഗ്രാമങ്ങളുടെയും പല കുടിലുകളിൽ നിന്നും വരുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. മുംബൈ മാർക്കറ്റിന്റെ പ്രത്യേകതയാണ് പച്ചച്ചീരകൾ. ചീര, പുതിന, അതുപോലെ തന്നെ ഉലുവയില, കടുകില, അങ്ങനെ മുതലായ വസ്തുക്കൾ ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ്. ഇവിടെ വില കുറഞ്ഞ ചെറിയ സബോളകൾ വിൽക്കപ്പെടുന്നുണ്ട്. അതൊക്കെ 20 രൂപ മുതലാണ് വില വരുന്നത് കിലോയ്ക്ക്. ഇവിടെ വെളുത്തുള്ളിയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, സബോളയുണ്ട്, തക്കാളി ഇതാ ചറപറ എന്ന് പറഞ്ഞ പോലെ വിൽക്കപ്പെടുന്നു. അതിന്റെ ഇടയിൽ ഇതാ ദുപ്പട്ട, ഷാള്, നമ്മളുടെ വീട്ടിലും നാട്ടിലും യുവതികൾ ഉപയോഗിക്കുന്ന ഷാളുകളാണ്. നാലെണ്ണം 100 രൂപ നിരക്കിൽ ഇവിടെ വിൽക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പല ഇൻഗ്രീഡിയൻസുകളും ആ വിലക്ക് തന്നെ ഇവിടെ വിൽക്കപ്പെടുന്നത് കാണാം. ഈ നിൽക്കുന്ന യുവതി ഉണ്ടല്ലോ, എന്നെ തുറിച്ചൊന്ന് നോക്കിയെങ്കിലും വളരെ സാധാരണഗതിയിലേക്ക് പിന്നെ കാര്യങ്ങൾ നീങ്ങിയെങ്കിലും എന്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. വെണ്ടക്ക ഇവിടെ വളരെ ചീപ്പായിക്കൊണ്ട് 10 രൂപയ്ക്ക് നമുക്ക് 2 കറി വെക്കാനുള്ള വെണ്ടക്ക തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പടവലങ്ങ ഇവിടെ നീളം നമ്മൾ പറയേണ്ടതില്ല. ചെറിയ വഴുതനങ്ങ, ഇളം വഴുതനങ്ങ, പയറ്, ചെറിയ പയറ്, ഇതാണ് പടവലങ്ങ.
ഗിന്നസ് ബുക്കിലേക്ക് കയറ്റിയാലോ എന്ന് ചിന്തിക്കുന്ന പടവലങ്ങയാണ് ഈ കാക്ക വിൽക്കപ്പെടുന്നത്. അതുപോലെ തന്നെ കക്കിരി, ഇഞ്ചി, ഇതൊക്കെ ഫ്രഷായിട്ട് മാർക്കറ്റിൽ നിന്നും കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. നല്ല നിലവാരം പുലർത്തുന്ന സാധനങ്ങളാണ്. സ്കൂളിന് മുമ്പിലിട്ടാണ് വിൽക്കുന്നത്. പകലിവിടെ സ്കൂൾ തുറക്കും, രാത്രി ഇവിടെ കച്ചവടങ്ങളാണ്. അതാ 15 കിലോ എന്ന് പറഞ്ഞ് വിൽക്കുന്നത് ഇതാ തക്കാളിയാണ്. തക്കാളി മാസ്മരികമായ ആദാ ബീസ്ക ആദാ 20-നും 15-നും തക്കാളികൾ വിൽക്കപ്പെടുമ്പോൾ ഇതാ പച്ചക്കറികളുടെ ഒരു കൂമ്പാരം തന്നെ. അതിമനോഹരമായ കാഴ്ചകൾ ഏന്തിക്കൊണ്ട് ഞാനിതാ മുംബൈ തെരുവേദികളിൽ അങ്ങനെ നടക്കപ്പെട്ടുകയാണ്. Abhayum Makkal channel കാണാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അറിയിക്കുക. Abhayum Makkalum ഇതാ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതാ ഉപ്പിലിടാൻ പറ്റുന്ന മുളക്, നമ്മുടെ നാട്ടിൽ ഉപ്പിലിടാൻ ഉപയോഗിക്കുന്നു. ഇവിടെ പല ആവശ്യങ്ങൾക്കുമായിട്ട് ഇവർ ഇത് ഉപയോഗിക്കാറുണ്ട്. ആ മുളകും ഇവിടെ വിൽക്കപ്പെടുന്നുണ്ട്. വിചിത്രങ്ങളും വിഭിന്നങ്ങളുമായ ഇതാ പൊടിച്ചെമ്മീൻ. പൊടിച്ചെമ്മീനാണ് ആ ചേച്ചി അവിടെ ഇരുന്ന് വിൽത്തുകൊണ്ടിരിക്കുന്നത്. സബോള, ഇതാ നമ്മുടെ ക്യാപ്സിക്കോ. ക്യാപ്സിക്കോക്ക് നാട്ടിലൊക്കെ വളരെ വിലയായിരിക്കും. ഇവിടെ 10 രൂപക്ക് 5-6 പീസുകൾ തരുന്നതാണ് ഈ ചേട്ടായി. അതുകൊണ്ട് ക്യാപ്സിക്കോക്ക് ഇവിടെ വളരെ വില കുറവാണ്. കേബേജ്, കോളിഫ്ലവർ, അതുപോലെ തന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, കക്കിരി, മാങ്ങ. മാങ്ങയ്ക്ക് ഇവിടെ വളരെ തുച്ഛമായ വിലയേ ഉള്ളൂ. മാങ്ങയ്ക്ക് 80 രൂപ ഒരു കിലോനാണ് അവർ പറയുന്നത്. മുരിങ്ങക്കായ്ക്ക് ഒരു പീസിന് 10 രൂപ. ഇങ്ങനെ വെറൈറ്റികളായ കാഴ്ചപ്പാടുകളിലൂടെ നടന്നു പോകുമ്പോൾ ലിംബു, ഇവിടെ ഏറ്റവും വില അധികമാണെന്ന് തോന്നിയൊരു വസ്തു ലെമണാണ്. അതിനിവിടെ വില പറയുന്നത് 2 പീസ് 10 രൂപയാണ്. തക്കാളി, മല്ലിച്ചപ്പ്, കറിവേപ്പില, സ്പ്രിങ് ഓനിയൻ, ചീര മുതലായ വസ്തുക്കൾ. അതിനിടയിലൂടെയാണ് നാടൻ മീനുകൾ വിൽക്കപ്പെടുന്നത്. നാടൻ മീനുകൾക്ക് മത്തി, അയല, അതുപോലെ തന്നെ സ്രാവ് കുട്ടികൾ മുതലായ മീനുകളും മാർക്കറ്റിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മീൻ കച്ചവടവും ഇതുപോലൊക്കെ കഴിഞ്ഞ് വന്ന് വന്ന് നോക്കുമ്പോഴും എന്താ പപ്പായക്ക് ഇവിടെ നമ്മൾക്ക് പേഴ്സണൽ ആവശ്യങ്ങൾക്കുള്ള വസ്തുക്കളാണ് ഈ വിൽക്കപ്പെടുന്നത്. 50 രൂപ, 20 രൂപ. അതിനിടയിൽ ഒരു പൂച്ചക്കുഞ്ഞ് ഉറങ്ങുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് വളരെ സുഖനിദ്രയിലാണവൻ. ഇതവിടെ ചെമ്മീൻ പൊടികൾ വളരെ വിലക്കുറവിൽ കൊടുക്കുന്നുണ്ട്. പഴം, അതുപോലെ തന്നെ ഇതാ ഇവിടെ ചോള പൊരി, ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന വസ്തു ഇവിടെ വിൽക്കപ്പെടുന്നുണ്ട്, ഉണ്ടാക്കി വിൽക്കപ്പെടുന്നുണ്ട്. 10 രൂപക്ക് കിട്ടും. മീനുകളുടെ ചാകരയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഏട്ടാ ചേച്ചി ഇതാ വില വെറൈറ്റി വെറൈറ്റി സാരികൾക്ക് 300 രൂപയാണ് ഇവിടെ വില വരുന്നത് സാരികൾ. അതിനിടയിലൂടെ ഒരു പൂച്ചാണെന്ന് വന്ന് മീൻ തിന്നാന്ന ഭാവത്തിൽ അവൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. Abhayum Makkal channel subscribe ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വീണ്ടും കാണുമ്പോഴേക്കും വണക്കം. സിറാജ് മരഞ്ചാട്ടി.